Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
മലയാളിയായ ഒൻപത് വയസ്സുകാരന് canada ഇൽ നിന്നുള്ള യുവ ചാമ്പ്യൻ അവാർഡ്. wayanad sulthan bathery നായിക്കെട്ടി സ്വദേശിയായ മുഹമ്മദ് റയാനാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ യുവ ചാമ്പ്യൻ അവാർഡ് നേടിയത്. canada ഇൽ പ്രവർത്തിക്കുന്ന Partnership for Access Awareness Nova Scotia ദേശീയ ആക്സസ് ബോധവൽക്കരണ വാരാചരണത്തിന്റെ ഭാഗമായി ഏർപ്പെടുത്തിയ horglass action അവാർഡിനാണ് rayan അർഹനായത്. ഭിന്നശേഷി മേഖലയിലെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾക്കും അസാധാരണമായ സംഭാവനകൾക്കും ഏർപ്പെടുത്തിയ അവാർഡ് നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി എന്ന റെക്കോർഡും ഒൻപത് വയസ്സുകാരനായ rayan കരസ്ഥമാക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ canada ഇലേക്ക് കുടുംബസമേതം കുടിയേറിയ rayan ശാരീരിക മാനസിക പരിമിതികൾക്കിടയിലും ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയുള്ള canada ഇലെ മികച്ച സംവിധാനങ്ങൾ തീവ്രശ്രമത്തോടെ അന്വേഷിച്ച് കണ്ടെത്തുകയും കേരളത്തിലെ ഭിന്നശേഷിക്കാർക്കിടയിലും canada ഇലെ കുടിയേറ്റക്കാർക്കിടയിലും പ്രചരിപ്പിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ അവാർഡ്. നിലവിൽ ഹംബർ പാർക്ക് സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ rayan മ്യൂസിക്, ഡാൻസ്, കുതിരസവാരി, ഐസ് ഹോക്കി, കയാക്കിംഗ് തുടങ്ങിയ മേഖലയിലെല്ലാം മികവ് തെളിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മേക്ക് എ വിഷ് എന്ന സന്നദ്ധ സംഘടന പൂർണ്ണമായും സൗജന്യമായ ഒരാഴ്ചത്തെ അമേരിക്കൻ പര്യടനത്തിന് തെരഞ്ഞെടുത്തിരുന്നു. rayan ഫൗണ്ടേഷൻ എന്ന പേരിൽ ഭിന്നശേഷി മേഖലയിലെ മികച്ച ആശയങ്ങളും സംവിധാനങ്ങളും കേരളത്തിലേക്ക് പങ്കുവയ്ക്കാനുള്ള ശ്രമങ്ങളും നടത്തുന്നുണ്ട്. മെയ് ഇരുപത്തിയാറിന് canada ഇലെ നോവാസ്കോഷ്യയിൽ വെച്ച് നടക്കുന്ന അവാർഡ് ചടങ്ങിൽ മുനിസിപ്പൽ ഭരണകൂടത്തിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും പ്രതിനിധികൾ അവാർഡ് സമ്മാനിക്കും. നായിക്കെട്ടി എ എൽ പി സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു rayan. നോവാസ്കോഷ്യ സർക്കാരിന്റെ ഭിന്നശേഷി മേഖലയിലെ ഉപദേഷ്ടാവായ മുഹമ്മദ് അസ്രത്താണ് പിതാവ്. റീമ ഇബ്രാഹിമാണ് മാതാവ്. ഹസോ ഫാത്തിമയാണ് സഹോദരി. News desk, Tirurangadi today.